ഹലോ.
ഹലോ, അബിയല്ലേ? ഞാൻ ജിൻസിയുടെ ബ്രദറാ. ആരടാ നിന്റെ ഏട്ടൻ? പന്ന. നിനക്ക് പ്രേമിക്കാൻ എൻ്റെ പെങ്ങളെ മാത്രം കിട്ടുള്ളൂടാ. നീ അവളങ്ങ് പൊക്കും അല്ലടാ. അവളെ കിട്ടുമെന്നോർത്ത് സ്വപ്നം കണ്ട് നടക്കുമായിരിക്കും. ഞങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ നടത്തൂലടാ. ശരിയാക്കി തരാടാ നിന്നെ. നിന്നോട് ഞാൻ പറഞ്ഞു, ആരടാ നിന്റെ ഏട്ടൻ? നീ ഒരു പറയണടാ. നീ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലടാ. നീ ജീവിക്കണ്ട, അതാ നല്ലത്. ഒരൊറ്റ മണിക്കൂർ നിന്നെ ഞങ്ങൾ പൊക്കിയിരിക്കും. നീ ജീവിക്കണോ വേണ്ടേന്ന് ഞങ്ങൾ തീരുമാനിക്കും കേട്ടോ.
ഛേ, തറവാടിന്റെ മാനം കളയാൻ ജനിച്ച സന്തതി, ഇറങ്ങി പോടാ എന്റെ മുമ്പ്. നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ എന്നോട് ഈ കാര്യം പറയാൻ?
അപ്പാ, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. ഒന്നിച്ച് ജീവിക്കാന്ന് ഞാൻ വാക്കുകൊടുത്തതാ. എനിക്ക് അവളെന്ന് പറഞ്ഞ ജീവനാ.
അപ്പൊ ഞാൻ നിനക്ക് ആരുമല്ല അല്ലേ? അമ്മയില്ലാത്ത കൊച്ചല്ലേ എന്നറിയിക്കാതെ അച്ഛനും അമ്മയുമായിട്ടല്ലേ നിന്നെ ഞാൻ വളർത്തിയത്? എന്നിട്ട് നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ ഈ അപ്പയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ? ഈ പൂജാരി പണി കൊണ്ട് നിന്നെ പഠിപ്പിച്ച് വളർത്തിയതിനുള്ള പ്രതിഫലമാണോടാ ഇത്?
അവളെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയപ്പാ. അപ്പാ, അപ്പാ, പ്ലീസ് അപ്പാ, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ലപ്പാ. ഞാൻ മരിച്ചു കളയപ്പാ.
മോനെ എഴുന്നേൽക്കടാ.
അപ്പാ.
അപ്പാ, അപ്പാ.
മോനെ, എനിക്ക് നീ മാത്രമല്ലേടാ ഉള്ളൂ. നീ മരിച്ചാൽ പിന്നെ എനിക്ക് ആരാടാ ഉള്ളേ? നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അത് നടക്കട്ടെ, ഞാനൊന്നിനും എതിരല്ല. എനിക്കെന്റെ മകൻ വേണം, എനിക്കെന്റെ മകൻ മാത്രം മതി. ഈശ്വരാ, എന്റെ മോനെ കാണാൻ.
ഹലോ, അബിയല്ലേ?
ഹലോ, ആരാ?
ഞാൻ ജിൻസിയുടെ ബ്രദറാ.
ആ ഏട്ടാ പറയൂ.
ആരടാ നിന്റെ ഏട്ടൻ? പന്നടാ മോനെ, നിനക്ക് പ്രേമിക്കാൻ എൻ്റെ പെങ്ങളെ മാത്രം കിട്ടുള്ളൂടാ.
ചേട്ടാ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന്.
നീ അവളങ്ങ് പൊക്കും അല്ലടാ. അവളെ കിട്ടുമെന്നോർത്ത് സ്വപ്നം കണ്ട് നടക്കുമായിരിക്കും.
എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. അവളില്ലാത്ത ജീവിതം എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല.
നീ ജീവിക്കണ്ട, അതാ നല്ലത്. ഒരൊറ്റ മണിക്കൂർ നിന്നെ ഞങ്ങൾ പൊക്കിയിരിക്കും. നീ ജീവിക്കണോ വേണ്ടേന്ന് ഞങ്ങൾ തീരുമാനിക്കും കേട്ടോ. ഞാൻ ജിൻസിയുടെ ബ്രദറാ. ആരടാ നിന്റെ ഏട്ടൻ? ആരടാ നിന്റെ ഏട്ടൻ? നീ ജീവിക്കണ്ട, അതാ നല്ലത്. ഒരൊറ്റ മണിക്കൂർ, ഒരൊറ്റ മണിക്കൂർ നിന്നെ ഞങ്ങൾ ജീവിക്കണോ വേണ്ടേന്ന്, ജീവിക്കണോ വേണ്ടേന്ന് കേട്ടോ.
ഡാ, നീ അഭിയെ വിളിക്ക്. ആ ചെക്കനൊക്കെ പേടിച്ചിരിക്കുക. നീ വിളിച്ചു പറ നമ്മളെ വിളിച്ചെന്ന്.
നാളെ മണവാളനാവാൻ പോണ ചെക്കനാ, ഒന്ന് പേടിക്കട്ടെ, പേടി നല്ലതാ.
എന്നാലത് ശരിയല്ല, വിളിക്കടാ.
ഒരെന്നാലും ഇല്ല.
അവനൊരു ലോല ഹൃദയനാ, വല്ല കടുങ്ങയും ചെയ്യൂട്ടാ.
ഏയ് അങ്ങനെ ചെയ്യൂ.
ഇത് പണിയാവൂട്ടാ.
നമ്മൾ സാധാരണ കല്യാണത്തിന് കൊടുക്കാറുള്ള പണിയില്ലേ, അതായിട്ട് അങ്ങോട്ട് കരുതിയാ മതി.
വഹാബേ, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്.
എന്തായിടാ കാര്യങ്ങൾ? അപ്പോൾ രാത്രി 10 മണിയാവുമ്പോഴേക്കും നമ്മൾ ഇറങ്ങുന്നു. നേരെ അബിയുടെ വീട്ടിൽ ചെന്ന് അവനെയും കൂട്ടി ജിൻസിയെ പൊക്കുന്നു. രണ്ടുപേരെ രാത്രി ഇറക്കിക്കൊണ്ടുവന്ന് രാവിലെ രജിസ്റ്റർ ഓഫീസിലേക്ക്. എല്ലാം ശുഭം. ഓക്കെ
ഓക്കെ ഓക്കെ
ഓക്കെ.
ഓക്കെ.
കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാണ്. ഡാ, നീ അബിയെ ഒന്ന് വിളിച്ചു പറ, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന്. രാത്രി 10 മണിയാകുമ്പോഴത്തേക്കും നമ്മളവിടെ എത്തുമെന്ന്.
ഓക്കെ.
എപ്പോഴായിരുന്നു? എന്താ സംഭവിച്ചേ? നല്ലൊരു പയ്യനായിരുന്നല്ലോ.
എന്ത് പറയാനാ, പിള്ളേരെ കുത്തിക്കഴപ്പേ.
ഇപ്പൊ എന്ത് നല്ല കാര്യം നടന്നാലും ഇതൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. കല്യാണമായാലും എന്തായാലും കുറെ അവന്മാരുണ്ട് മറ്റിടത്ത.
പോയപ്പോ ആർക്ക് പോയി? എല്ലാം തമാശയല്ലോ, thamasha.